നിങ്ങൾ അന്നൊക്കെ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞവരെയൊക്കെ കാണുമ്പോൾ ഇവർക്കൊക്കെ നന്നായി നായിക്കൂടെയെന്നും ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകം എത്ര സുന്ദരമായിരുന്നേനും ഒക്കെ ചിന്തിച്ചിരുന്ന സഞ്ജു മഞ്ജു ചിഞ്ചു നിങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ മുപ്പത് കഴിഞ്ഞവർ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലെ അന്നൊക്കെ വെളുപ്പിനെ ആറുമണിക്ക് എണീക്കാൻ പറയുമ്പോൾ ലോകം ക്രൂരമാണെന്നും അമ്മ സാടിഷ്ടാണെന്നും ഒക്കെ പറഞ്ഞിരുന്ന നിങ്ങൾ ഇപ്പോൾ രാത്രിയാണോ പകലാണോ ഞാനാണോ നീയാണോ ആകെ ഒരു മരവിപ്പ് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞു വന്ന് കിടന്ന കണ്ടലെ കുറക്കം കയറുന്ന ആ സമയത്ത് സ്വന്തം സന്താനം പള്ളയ്ക്ക് കയറിയിരുന്ന് തുള്ളി ചാടുമ്പോഴുള്ളൊരു സുഖം സ്വന്തം പ്രോഡക്റ്റ് ആയിപ്പോയില്ലേ ആരോട് പറയാൻ ആര് കേൾക്കാൻ അന്നൊക്കെ ഒരു ബ്രേക്കപ്പിനെ ഓവർകം ചെയ്തപ്പോൾ ദാ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ ഞാൻ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്ന നിങ്ങൾ ഇപ്പോൾ ഡെയിലി ടൈം ടേബിൾ വെച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യുകയാണ് ചോദ്യം പറച്ചിലുമൊന്നുമില്ല ഞാൻ നിൽക്കണോ പോണോ ദാറ്റ് സെറ്റ് ചില ഫീലിങ്സ് ഒക്കെ മിസ്സിംഗ് ആയോ എന്നൊരു സംശയം പണ്ട് സംഘർഷഭരിതമായ പല രംഗങ്ങൾക്ക് ശേഷം അവസാനം മോഹൻലാലും ഷോഫിനെയും കല്യാണം കഴിഞ്ഞ കാറിൽ കയറി പോകുന്ന സീനിൽ ദി എൻഡ് എന്ന് എഴുതി കാണിക്കുമ്പോൾ രോമാഞ്ചം കൊണ്ടിരുന്ന നമ്മൾ ഈ കാറും വീടും എന്നൊക്കെ പറയുന്നത് ബാങ്കുകാർ മുപ്പത്തഞ്ച് വർഷത്തേക്ക് തരുന്ന ലോണാണെന്നും ഫുൾ ടൈം ജോലി ചെയ്ത് അത് അടച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്രായം അറുപത്തഞ്ചായി കഴിയുമെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴുള്ള ഒരു നിർവികാരത പിന്നെ കഴിഞ്ഞ ദിവസം ഒരുത്തം പറഞ്ഞു അളിയ അറുപത്തഞ്ച് കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് നമുക്കൊന്ന് പൊളിക്കണമെന്ന് ഒന്നും മിണ്ടിയില്ല പ്രതികരിക്കാതിരിക്കുക ഒരു ശീലമായി കഴിഞ്ഞിരിക്കുന്നു